പ്രിയമുള്ളവരെ, ഇസ്രായേൽ ഹമാസ് കോൺഫ്ലിക്റ്റ് ഇപ്പം വ്യാപകമായി കേരളത്തിലാരും ചർച്ച ചെയ്തതായി കാണുന്നില്ല. ഇപ്പം ആകെ ചർച്ച ചെയ്യുന്നത് മഹദൂദി ചാനലിൻ്റെ അടുപ്പൂട്ടി ചർച്ചക്കാരും പിന്നെ TG Mohandas സാറുമാണ്. അത് ഈ അടുപ്പൂട്ടി ചർച്ചക്കാർ നിരന്തരം ഈ വിഷയം ചർച്ച ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹം അതിന് മറുപടി പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഈ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചപ്പം, ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചപ്പം അന്ന് പറഞ്ഞിരുന്നു, ഇസ്രായേൽ എല്ലാ യുദ്ധങ്ങളും നേട്ടമുണ്ടാക്കിയിട്ടുള്ള ഒരു രാജ്യമാണ്. ഒരു യുദ്ധവും അവർക്ക് നഷ്ടങ്ങളുണ്ടാക്കിയിട്ടുള്ള എല്ലാ നേട്ടങ്ങളാണ്. എന്നാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ നേട്ടം ഉണ്ടാക്കാൻ പോകുന്ന യുദ്ധമാണിതെന്ന് അന്ന് ഞാൻ പറഞ്ഞിരുന്നു. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യമായി ഇസ്രായേൽ മാറുമെന്നും ഇസ്രായേലിന് കിട്ടിയിരിക്കുന്ന ഈ ഓപ്പർച്യൂണിറ്റിയിലൂടെ അവർ ലോകത്ത് തന്നെ അപ്രമാദിത്യം സൃഷ്ടിക്കുമെന്നും അതുപോലെ തന്നെ ഇറാനിലെ ഭരണകൂടം തകർന്നു വീഴുമെന്നും അതുപോലെ തന്നെ ഹിസ്ബുള്ള, അതുപോലെ തന്നെ ഈ റിംഗ് ഓഫ് ഫയർ, അതായത് ഇറാൻ സൃഷ്ടിച്ചിട്ടുള്ള റിംഗ് ഓഫ് ഫയറിൻ്റെ ഭാഗമായ ഹിസ്ബുള്ള, ഇറാഖിലെ തീവ്രവാദികൾ, അതുപോലെ യമനിലെ തീവ്രവാദികൾ, ഇവരുടെ എല്ലാം അവസ്ഥ വളരെ മോശമാകുമെന്നും ഇസ്രായേൽ ഇതിൻ്റെ അകത്തെല്ലാം വലിയ നേട്ടങ്ങൾ കൊയ്യുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. സാമ്പത്തികമായും അവർ വലിയ നേട്ടങ്ങൾ കൊയ്യുമെന്ന് പറഞ്ഞിരുന്നു. ഇതിൽ ഒരു കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞു നടക്കാത്തതെന്ന്. ഇനിയിപ്പോൾ വേറെ ഒരു കാര്യമോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇസ്രായേൽ ജെറുസലേം ടെമ്പിൾ ഈ യുദ്ധം കഴിയുമ്പോൾ പണിയും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ നടക്കാത്തത് ഈ ഇറാൻ ഭരണകൂടം താഴെ വീണിരുന്നു. അത് ഏറിയ കാലത്തിനകം താഴെ വീഴും. അതിനി ഒരുപാട് മുമ്പോട്ട് പോകാൻ കഴിയില്ല. കാരണം അതിൻ്റെ കൈയും കാലും എല്ലാം അറുത്തു. ഏറ്റവും ശക്തമായ ഇറാൻ്റെ പ്രോക്സി ആയിരുന്നു ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ഹിസ്ബുള്ളയെ തകർത്ത് തരിപ്പണമാക്കിയെന്ന് മാത്രമല്ല, അതിൻ്റെ സെക്കൻഡ് ലൈനിലുള്ള ഏറ്റവും വലിയ കമാൻഡർ അലി ടട്ടാ ടാബി എന്ന് പറഞ്ഞ ആളെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ബോംബിങ്ങിലൂടെ കൊന്നു. ഇന്നലെ അൽ ജസീറ പറഞ്ഞത് ആ വിഷയത്തെപ്പറ്റി, യഥാർത്ഥത്തിൽ ഹിസ്ബുള്ളയ്ക്ക് ഇനി ഒരു റിട്ടാലിയേഷന് പോലുള്ള കപ്പാസിറ്റി ഇല്ല. കാരണം അതിൻ്റെ സപ്ലൈ ലൈൻ കട്ട് ചെയ്തു. ആയുധങ്ങൾ വരാനും പണം വരാനുമുള്ള സപ്ലൈ ലൈൻ എന്ന് പറയുന്നത് സിറിയയിലൂടെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ആ സപ്ലൈ ലൈൻ സിറിയയിലെ ഭരണകൂട അട്ടിമറിയോടുകൂടി കട്ട് ചെയ്തു. അതോടുകൂടി ഇനി ഹിസ്ബുള്ളയ്ക്ക് അനങ്ങാൻ പോലും പറ്റത്തില്ല. ഈ ഹിസ്ബുള്ളയെ തന്നെ ഡിസാം ചെയ്യാൻ വേണ്ടി 2006 തീരുമാനിച്ചിരുന്നതാണ്. 2006 UN security council തീരുമാനിച്ചിരുന്നതാണ്. അന്ന് സെക്കൻഡ് ലെബനീസ് വാറിന് ശേഷം, ഇസ്രായേലിലും ആയിട്ട് നടന്ന സെക്കൻഡ് ലെബനീസ് വാറിന് ശേഷം ഡിസാം ചെയ്യണമെന്ന 1701 റെസൊല്യൂഷനിലൂടെ, UN security റെസൊല്യൂഷനിലൂടെ അന്ന് തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്തതാണ്. പക്ഷേ അവിടുത്തെ ലെബനീസ് ഗവൺമെൻറ്റിന് ഈ ഹിസ്ബുള്ളയുടെ കയ്യിൽ നിന്ന് ആയുധം തിരിച്ചു മേടിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. അവർ അത് ആയുധം കയ്യിൽ വെക്കുകയും ലെബനീസ് ഗവൺമെൻറ്റിനെ ഭീഷണിപ്പെടുത്തി അവിടെ ഒരു സമാന്തര സർക്കാരായി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക് ടെററിസ്റ്റുകളുടെ ഒരു പ്രത്യേകത, അവർക്ക് അധികാരമില്ലെങ്കിൽ അവരെവിടെയും സമാന്തര ടെററിസ്റ്റുകളായി പ്രവർത്തിച്ചു കളയും. അതാണ് ഹമാസും അതുപോലെ തന്നെ ഈ പറഞ്ഞ യമനിലെ ഹൂത്തികളും എല്ലാം എല്ലാത്തിൻ്റെയും പ്രവർത്തനം. അതിന് ഇറാനാണ് എല്ലാത്തിനും ഫണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിനെല്ലാം അടിച്ചു തകർത്തു എന്ന് മാത്രമല്ല, ഇതിൻ്റെ എല്ലാം ലീഡേഴ്സിനെ മുഴുവൻ കൊന്നു കളഞ്ഞു എന്ന് മാത്രമല്ല, ഇവരെല്ലാം ഒന്നും ചെയ്യാൻ ശേഷിയില്ലാത്തവരാക്കി മാറ്റി. ഹമാസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഹമാസ് എന്നോട് ഈ പറഞ്ഞേക്കുന്ന ഈ പറഞ്ഞ 17 നവംബർ 25-ലെ UN resolution, sorry, ഈ പറഞ്ഞ അമേരിക്കയുമായിട്ടുള്ള 17 നവംബർ 25-നുണ്ടായിട്ടുള്ള എഗ്രിമെൻ്റ് അടിസ്ഥാനത്തിൽ പറഞ്ഞിരുന്ന ആദ്യത്തെ എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞ ഇവരുടെ ഡിറ്റൈനീസിനെ മുഴുവൻ കയ്യിലുള്ള എല്ലാ ഇസ്രായേലീസിനെയും വിട്ടുകൊടുക്കാം, ഹമാസ് വിട്ടുകൊടുക്കണമെന്നും അതുപോലെ ഇവരുടെ ജയിലിലുള്ള ആളുകളെ അതിന് ആനുപാതികമായി വിട്ടുകൊടുക്കണമെന്നായിരുന്നു. അതിൽ 2 ഡെഡ് ബോഡി ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ ഹമാസ് ഇതുവരെ വിട്ടുകൊടുത്തു കഴിഞ്ഞു. ഈ യുദ്ധം ഒരിക്കലും അവസാനിച്ചിട്ടില്ല. ഈ യുദ്ധം അവസാനിക്കില്ല. കാരണം ഇസ്ലാമുമായിട്ട് നടക്കുന്ന ഒരു യുദ്ധവും ഒരിക്കലും അവസാനിക്കില്ല. അതിൻ്റെ കാരണം അത് ഇസ്ലാമിനെ ഒന്നെങ്കിൽ തകർത്തെറിഞ്ഞുകൊണ്ടല്ലാതെ, അല്ലെ ഇസ്ലാം ജയിച്ചുകൊണ്ടല്ലാതെ, ഇല്ല ഇസ്ലാമിനെ പൂർണ്ണമായി തകർത്തുകൊണ്ടല്ലാതെ ഒരിക്കലും ഒരു യുദ്ധം അവസാനിക്കില്ല. അപ്പോൾ ഈ എഗ്രിമെൻ്റ് അടിസ്ഥാനത്തിൽ 20 പോയിന്റ് എഗ്രിമെൻ്റ് അടിസ്ഥാനത്തിൽ ഈ ആളുകളെ വിട്ടുകൊടുക്കുക എന്നുള്ള ആദ്യത്തെ എഗ്രിമെൻറ്റ് ഏകദേശം പൂർത്തീകരിച്ചു. സെക്കൻഡ് എഗ്രിമെൻറ്റ്, അതിൻ്റെ രണ്ടാമത് പറഞ്ഞേക്കുന്നത് ഈ ഹമാസിനെ ഡീമിലിറ്ററൈസ് ചെയ്യണം, അവരുടെ കയ്യിൽ നിന്ന് ആയുധം തിരിച്ചു മേടിക്കണം. അതേതാണ് ഒരു ഇൻ്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് അവിടെ രൂപീകരിച്ച് അവരുടെ മുമ്പിൽ ഈ ഹമാസ് ആയുധം സറണ്ടർ ചെയ്യണമെന്നാണ്. പക്ഷേ ഇൻ്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് രൂപീകരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അത് ഒരിക്കലും നടക്കാനും പോകുന്ന കാര്യമല്ല. അത് അമേരിക്കയും അറിയാം, ഈ പറഞ്ഞ ഇസ്രായേലിനും അറിയാം. അതിലാകെ പറഞ്ഞേക്കുന്നത് ഈ ഇൻ്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് രൂപീകരിച്ച് അവിടുത്തെ ഡെവലപ്മെൻറ്റുകളും കാര്യങ്ങളും നടത്താൻ ഒരു കമ്മിറ്റി എടുത്ത് അത് നടത്തുമ്പം അതിൻ്റെ അവസാനത്തെ ഒരു ഇതിൽ പറഞ്ഞത് pathway to Palestine self determination and statehood if certain target are met എന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് ഈ പാലസ്തീൻ സ്റ്റേറ്റ്ഹുഡ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും, പക്ഷേ അവിടെ ചില ടാർഗറ്റുകളുണ്ട്, അത് അവർ അത് പൂർത്തീകരിക്കണം എന്നാലേ കഴിയൂ. എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് ഇതേ എഗ്രിമെൻ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് 93-ൽ ഈ പറഞ്ഞ പാലസ്തീൻ അതോറിറ്റി രൂപീകരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ടെററിസ്റ്റുകളെയും കീഴ്പ്പെടുത്തി സ്റ്റേറ്റ് എന്നുള്ള നിലയ്ക്കുള്ള റെസ്പോൺസിബിളായി നിങ്ങൾ മാറണമെന്ന് ആ എഗ്രിമെൻറ്റും ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പൂർത്തീകരിക്കാൻ ഇവർക്ക് കഴിഞ്ഞില്ല. കാരണം ഇവർക്കൊരിക്കലും ഒരു ജനാധിപത്യത്തോടോ ഇസ്ലാം എന്ന് പറയുന്ന ആശയത്തിന് ജനാധിപത്യത്തോടോ ഒരിക്കലും ചേർന്ന് പോകാൻ പറ്റുന്ന സാധനമല്ല. അതുകൊണ്ട് തന്നെ ഇവരായുധം താഴെ വയ്ക്കാൻ സാധ്യത. ഹമാസ് ആയുധം താഴെ വയ്ക്കില്ലെന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ കളിയിൽ ഇസ്രായേലിന് കിട്ടാൻ പോകുന്ന നേട്ടം എന്ന് പറഞ്ഞത് ഹമാസ് ആയുധം താഴെ വയ്ക്കരുതെന്നാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ഹമാസ് ആയുധം താഴെ വയ്ക്കരുത്.
കാരണം ഇന്നലകളിൽ ഇസ്രായേൽ ഇത്രയും 2 വർഷം യുദ്ധം ചെയ്യേണ്ടതിന്റെ കാരണം ഈ ബോംബിടുന്ന സ്ഥലങ്ങളിലെല്ലാം ഇവരുടെ ഈ ഇസ്രായേലിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയ ഹോസ്റ്റേജസിനെ കൊണ്ട് താമസിക്കുകയും ബോംബിൽ അവർ കൊല്ലപ്പെട്ടെന്ന് വരുത്തി വയ്ക്കും എന്നുള്ളതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് യുദ്ധം ചെയ്യാൻ ഭയമുണ്ടായത്. 2 കമാൻഡോ ഓപ്പറേഷൻ അവർ ശ്രമിച്ചു. കമാൻഡോ ഓപ്പറേഷൻ ശ്രമിച്ചപ്പം 3 പേരെ കമാൻഡോ ഓപ്പറേഷൻ അവർ രക്ഷപ്പെടുത്തി. അതിലെ കമാൻഡറായിരുന്ന ആൾ മരിക്കുകയും ചെയ്തു. പക്ഷേ ഈ 3 പേരെ ഈ കമാൻഡോ ഓപ്പറേഷൻ നടത്തിയതിന് ശേഷം അന്ന് സിൻവാർ ഉണ്ടായിരുന്ന സമയമാണ്. സിൻവാർ പിന്നീട് കൊടുത്ത ഉത്തരവെന്ന് പറയുന്നത് ഇസ്രായേൽ സൈന്യത്തിൻ്റെ പ്രസൻസ് എവിടെയെങ്കിലും കണ്ടാൽ ആ ഡിറ്റൈൻസിനെ മുഴുവൻ വെടിവെച്ച് കൊന്നേക്കാനാണ്, ഈ ഇസ്രായേൽ ഹോസ്റ്റേഴ്സിനെ മുഴുവൻ വെടിവെച്ച് കൊന്ന് കളഞ്ഞേക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഈ ടണലിൻ്റെ അടിയിൽ താമസിക്കുന്ന ഈ കൊണ്ട് താമസിച്ചിരുന്ന ഈ ഹോസ്റ്റേജസിൻ്റെ ആ പരിസരത്ത് എവിടെയെങ്കിലും ഇസ്രായേലി സൈന്യത്തിൻ്റെ ഇസ്രായേൽ കമാൻഡോകളുടെ ഒരു സാന്നിധ്യം അവർക്ക് സംശയം തോന്നി ഇവരെ കൊന്നുകളയും. അങ്ങനെ 6 പേരെ കൊന്നുകളഞ്ഞു. ഇതിലൂടെ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ പിന്നെ ഇസ്രായേലിന് കമാൻഡോ ഓപ്പറേഷനുമായി മുമ്പോട്ട് പോകാൻ പറ്റിയില്ല. കാരണം ഇവരുടെ പൗരന്മാർ കൊല്ലപ്പെടുന്നു. അതിനൊരു മിസ്ഫയർ നടത്തി രണ്ടുപേരെ കൊല്ലേണ്ടി വന്നു ഇസ്രായേലിന്. കാരണം ഈ ഡിറ്റൈനീസ് രക്ഷപ്പെട്ടു വന്ന രണ്ടാളുകൾ സംശയം തോന്നി ഇസ്രായേൽ സൈന്യത്തിന് തന്നെ വെടിവെക്കേണ്ടി വന്നു. അപ്പോൾ സ്വന്തം പൗരന്മാരെ കൊല്ലുന്ന തരത്തിലേക്ക് ഇസ്രായേൽ സൈന്യത്തിൻ്റെ പ്രവർത്തനം പോയി കഴിഞ്ഞപ്പോൾ അവർക്ക് പിന്നീട് വളരെ ശ്രദ്ധിച്ച് മാത്രമേ യുദ്ധം ചെയ്യാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അതാണ് യുദ്ധം നീണ്ടുപോകാൻ കാരണം. ഈ ഇസ്രായേലിൻ്റെ ആ തടവുകാർ, ഇസ്രായേലി തടവുകാർ ഇവരുടെ കയ്യിലിരുന്നുകൊണ്ട് മാത്രമാണ് ഈ യുദ്ധം ഇത്രയും നീണ്ടുപോയത്. ഇപ്പോൾ ഇത് ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് എന്ന് പറഞ്ഞ സാധനം വരാതിരുന്നാൽ സംഭവിക്കുന്നത് ഇസ്രായേലിന് ഫ്രീ ഹാൻഡ് കിട്ടുകയാണ് ഈ പറഞ്ഞ ഹമാസിനെ അടിച്ചമർത്താൻ. അപ്പോൾ അവർ ഒക്കെ കിട്ടുന്ന ആ ഫ്രീ ഹാൻഡ് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു 15-30 ദിവസം പോലും വേണ്ട തീർക്കാൻ. കാരണം അവിടെ താമസിക്കുന്ന ജനങ്ങളോട് മാറാനും അതിനുശേഷം ഇവരെ ടാർഗറ്റ് ചെയ്ത് ബോംബ് ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ടണലിൻ്റെ അടിയിലിരിക്കുന്നവന്മാരെല്ലാം അവിടെ ഇരുന്ന് തീർന്നു പോവുള്ളൂ. ഇപ്പോൾ അവർക്കൊന്നും പേടിക്കാനില്ല. കാരണം ഇസ്രായേലിന് പേടിക്കാൻ അവരുടെ ആളുകളാരും ഇല്ല അവിടെ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഈ യുദ്ധം എന്ന് പറയുന്നത് ഇത് ഏകദേശം അവസാനിച്ചു കഴിഞ്ഞു. ഇസ്രായേൽ അബ്സലൂട്ടായിട്ടുള്ള വിജയം നേടിക്കഴിഞ്ഞു. ഞാൻ ഈ ഇസ്ലാമിസ്റ്റുകളോട് പറയാനുള്ളത്, ഞാൻ ഈ യുദ്ധം തുടങ്ങി പറഞ്ഞു, ഇത് ഇസ്ലാമും ഇസ്രായേലുമായിട്ടാണ് യുദ്ധം എന്ന് പറയുന്നത്. ഇസ്ലാമിൻ്റെ പെട്രോൾ ഡോളറിൻ്റെ ആ ഒരു അപ്രമാദിത്യം ഇസ്രായേൽ യുദ്ധത്തോടുകൂടി അവസാനിക്കുകയാണ്. 17-ാം നൂറ്റാണ്ടിൽ യൂറോപ്പ് കീഴടക്കാൻ വന്ന ടർക്കി സൈന്യം ഓസ്ട്രിയയിൽ വെച്ച് അടിമേടിച്ച് ചുരുണ്ട് ഓടിയതിന് ശേഷം പിന്നീട് ഇസ്ലാമിൻ്റെ ഡെവലപ്മെൻറ്റുകൾ ഉണ്ടായിട്ടില്ല. ഇസ്ലാമിൻ്റെ ആ സ്പ്രെഡിങ്, മുഹമ്മദ് മുതൽ തുടങ്ങിയ സ്പ്രെഡിങ് തടഞ്ഞത് അവിടെ വെച്ചാണ്. അതിനുശേഷം പിന്നീട് പെട്രോൾ ഡോളർ വന്നപ്പോഴാണ് ഈ സൗദി അറേബ്യയുടെ പണം കൊണ്ട്, അല്ലെങ്കിൽ ഈ പെട്രോളിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് വന്നതോടുകൂടി പെട്രോൾ കണ്ടുപിടിച്ച് അത് വികസിച്ചതോടുകൂടിയാണ് ആ പെട്രോൾ ഡോളർ ഉപയോഗിച്ച് ലോകം മുഴുവൻ ഇസ്ലാം വളർത്താൻ വേണ്ടിയുള്ള ശ്രമം നടന്നത്. അതിന് അവസാനത്തെ അതിൻ്റെ ആ ഇസ്ലാമിൻ്റെ ആ പ്രചരണത്തിൻ്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയാണ് ഈ ഇസ്രായേൽ ഹമാസ് വാർ എന്ന് പറയുന്നത്. കാരണം ഹമാസ് യുദ്ധം ചെയ്തത് എന്തിനു വേണ്ടിയാണ്? ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക. റിവർ ടു സീയിൽ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിച്ച് അവിടെയുള്ള ജൂതനോട് ജസിയ മേടിച്ച് അവൻ്റെ പെണ്ണുങ്ങളെ അടിമയാക്കി, അതുപോലെ തന്നെ അവനെ മുഹമ്മദ് ചെയ്തതുപോലെ തന്നെ സ്ലേവ് ട്രേഡ് നടത്താൻ പാകത്തിനുള്ള പരിപാടികൾ ആലോചിച്ചാണ്. അതാണ് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. ആ ഡിക്ലറേഷൻസ് ഒക്കെ എടുത്ത് വായിച്ചറിയാം. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ പെട്രോ ഡോളറിൻ്റെ കാലഘട്ടത്തിലെ മുന്നേറ്റത്തിൻ്റെ അവസാനമാണ് ഇസ്രായേലിൽ സംഭവിക്കുന്നത്. ഇസ്ലാം എന്ന് പറയുന്ന ആശയത്തെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയാണ്. അത് പപ്പടം പോലെ പൊടിയുകയാണ് ചെയ്യുന്നത്. ഇനി അതിനെ ആശയപരമായി മുമ്പോട്ട് പോകാൻ പറ്റില്ല. കാരണം അതിൻ്റെ സ്പിരിച്വൽ സൈഡ് വളരെ മോശമാണ്. ഇതിൻ്റെ പൊളിറ്റിക്കൽ ഇസ്ലാമാണ് ഇതിനെ നയിക്കുന്ന ഘടകം എന്ന് പറഞ്ഞാൽ. പൊളിറ്റിക്സ് ഇസ്ലാം വിത്തൗട്ട് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഇസ്ലാം is nothing എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ. മഹാനായ വിൽസൺ ചർച്ചിൽ പറഞ്ഞിട്ടുണ്ട്, മുഹമ്മദ് ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ഈവിളും ഇൻഹ്യൂമനും ഒഴിച്ച് വേറെ ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ അതാണ് സത്യം. ആ പുസ്തകം വായിച്ചാൽ എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണത്. ഈവിളും ഇൻഹ്യൂമനും except evil and inhuman nothing is in Islam എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ ഇസ്ലാം എന്ന് പറയുന്ന ആശയത്തിൻ്റെ അതിൻ്റെ രാഷ്ട്രീയ ശക്തിയുടെ അവസാനത്തെ ഒരു എന്നാ പറയുക മരണവിളിയാണ് ഈ ഗാസയിൽ നിന്ന് കേൾക്കുന്നത്. ഇസ്ലാം എന്ന പൊളിറ്റിക്കൽ സിസ്റ്റത്തിന്റെ അതിൻ്റെ ബ്രദർഹുഡിൻ്റെ പേരിൽ ഇനി ലോകത്ത് അതിനൊന്നും ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ കാരണം അതിൻ്റെ ബ്രദർഹുഡ് തന്നെ തകർന്നു. ഇപ്പം വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, ഈ യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഇത് ഇസ്ലാമിൻ്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായിരിക്കും ഞാൻ പറഞ്ഞു. അത് എത്രയോ ശരിയാണ്. ബ്രദർഹുഡിനെ അമേരിക്ക നിരോധിക്കാൻ പോവുക. ബ്രദർഹുഡിനെ നിരോധിക്കുന്നതോടെ സംഭവിക്കുന്നത് എന്താണ്? ഇവരുടെ പണം ലോകത്ത് പ്രചരിപ്പിക്കുന്നത് അവസാനം. ഇവ ഈ ഖത്തറിനെ ഇസ്രായേൽ വളരെ സിമ്പിളായിട്ട് അടിച്ചു. ഖത്തറിൻ്റെ അപ്രമാദിത്യം തന്നെ ഇല്ലാതെയായി. അതുപോലെ തന്നെ സൗദി അറേബ്യ അബ്രഹാം അക്കോഡ് ഒപ്പിടാൻ തയ്യാറായി നിൽക്കുന്നു. ആ ഖത്തറിനെ അടിച്ചതോടുകൂടി ഇസ്ലാമിനെ എവിടെയാണെങ്കിലും ആക്രമിക്കാൻ മടിയില്ല എന്നാണ് ഇസ്രായേൽ കാണിച്ചത്. അപ്പോൾ ഇസ്ലാം എന്ന് പറയുന്ന ഈ ആശയം വെച്ചുകൊണ്ട് ലോകത്തെ കീഴടക്കി മറ്റു മനുഷ്യരെയും അതുപോലെ തന്നെ ജനവിഭാഗങ്ങളെയും ശത്രുവായി കാണുന്ന ആ ഐഡിയോളജി അതിനിനി കാലത്തെ അതിജീവിക്കാൻ കഴിയില്ല. അതിൻ്റെ കാരണം ബഹുദൈവ വിശ്വാസി നജസാണെന്നും അവനെ കാണുന്നിടത്ത് വെച്ച് വെട്ടിക്കൊള്ളണമെന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകമാണ് ഖുറാൻ എന്ന് പറയുന്നത്. ആ ഐഡിയോളജി വെച്ചുകൊണ്ടാണ് ഈ പറഞ്ഞ ഇസ്രായേലിനെ തകർത്തത്. ഇസ്രായേലിനെ അനിഹിലേറ്റ് ചെയ്യണമെന്നുള്ള മുഹമ്മദിൻ്റെ വാക്കുകൾ എടുത്തു വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഹമാസ് ഈ ആക്രമണത്തിന് പോയത്. ഇന്ന് ആ ആക്രമണത്തിൽ ഹമാസ് തകർന്നടിഞ്ഞത് മാത്രമല്ല, ഹമാസിനെ അവിടെ സർവൈവ് ചെയ്യാൻ പോകുന്നില്ല. ഈ അടുപ്പൂട്ടി ചാനലുകാരെല്ലാം പറഞ്ഞ അവിടെ നിന്ന് ഈ ഹമാസ് ഇപ്പം വലിയതായിട്ട് ജയിക്കും, അവരുടെ ശരീരഘടന കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമാണ് എന്നൊക്കെ ആ അടുപ്പൂട്ടി ചർച്ചയിലെ ഒരു തീവ്രവാദി ഇരുന്ന് പറഞ്ഞപ്പോഴും ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ ഹമാസിനെ അനങ്ങാൻ പോലും പറ്റില്ല അവിടെ. കാരണം ഈ വളരെ കൃത്യമായി ഇസ്രായേൽ പ്രൈം മിനിസ്റ്റർ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ ആ ജോലി ചെയ്യും, ഇവരെ ഡീമിലിറ്ററൈസ് ചെയ്യാനുള്ള ജോലി ഈ പറഞ്ഞ ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങൾ ആ ജോലി ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ അർത്ഥം ഈ പറഞ്ഞ ഹമാസിനെ തുടച്ചു നീക്കുമെന്നായിരുന്നു. ഇതിൽ സംഭവിക്കാൻ പോകുന്നൊരു സ്റ്റേറ്റ്ഹുഡ് പോലും ഇനി ഉണ്ടാകാൻ പോകുന്നില്ല. ഇനി പാലസ്തീൻ്റെ സ്റ്റേറ്റ്ഹുഡ് പോലും ഉണ്ടാകാൻ പോകുന്നില്ല. അതിൻ്റെ കാരണം സംഭവിക്കാൻ പോകുന്നത് ഈ ഹമാസിനെതിരെ ആക്രമണം നടക്കുകയും അവിടെ വീടുമൊന്നുമില്ലാതെ എല്ലാം തകർന്നടിഞ്ഞ ആളുകൾക്ക് മറ്റേതെങ്കിലും സ്ഥലത്ത് ഒരു അഭയം കൊടുക്കുകയും ചെയ്യുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. അങ്ങനെ ആ ഗാസ എന്ന് പറയുന്നത് അവിടെ 10,000-ത്തോളം ജൂതന്മാർ താമസിച്ചിരുന്ന സ്ഥലമായി ഗാസ എന്ന് പറഞ്ഞത്. 2006 അതിന് മുഴുവൻ ആളുകളെയും അവിടുന്ന് എവിക്റ്റ് ചെയ്തിട്ടാണ് ഇവന്മാർക്ക് ഫുള്ളായിട്ട് ഈ ഗാസ വിട്ടുകൊടുത്തത്. അവിടെ നല്ല രീതിയിൽ ആളുകൾക്ക് ജീവിക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയും അതോടൊപ്പം തന്നെ കിട്ടിയ പൈസ കൊണ്ട് അവിടെ ഈ ടണൽ ഉണ്ടാക്കാതെ, അണ്ടർഗ്രൗണ്ട് ടണൽ ഉണ്ടാക്കാതെ ആളുകൾക്ക് ജീവിക്കാൻ വേണ്ടി പ്രവർത്തിക്കാൻ ഈ ഹമാസിന് കഴിഞ്ഞില്ല. അവർ കിട്ടിയ പൈസയ്ക്ക് അവിടുന്ന് ജൂതൻ വിട്ടുകൊടുത്താണ്. 10,000 പേര് നൂറ്റാണ്ടുകളായി താമസിച്ചിരുന്നവരാണ്. അവരെ ഒഴിവാക്കിയാണ് ഈ ഗാസ അവർക്ക് വിട്ടുകൊടുത്തത്. ആ ഗാസയിൽ ഇനി ഈ പറഞ്ഞ പാലസ്തീൻകാർക്ക് താമസിക്കാൻ പോലും പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അവരെ അവിടെ നിന്ന് എല്ലാം എവിക്റ്റ് ചെയ്യാനാണ് സാധ്യത. കാരണം അതിപ്പം ദക്ഷിണാഫ്രിക്കയിലേക്കൊക്കെ ഫ്ലൈറ്റിൽ ആളുകളെ കൊണ്ടുപോകുന്ന നമ്മൾ കണ്ടു. അതുപോലെ വീടും ഒന്നുമില്ലാത്ത സ്ഥലത്തുനിന്ന് പോവുകയാണ്. അതുകൊണ്ട് ഇസ്ലാം എന്ന് പറയുന്ന ബ്രദർഹുഡ് വെച്ചുകൊണ്ട് ഇനി ലോകത്തെ കീഴ്പ്പെടുത്താമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അവസാനമാണത്. ഞാൻ ഈ യുദ്ധം തുടങ്ങിയപ്പോൾ ആദ്യമേ തന്നെ പറഞ്ഞു, ഈ യൂറോപ്പിൽ എങ്ങനെയാണോ നാഷണലിസം, അതായത് പ്രൊട്ടസ്റ്റന്റ് കാത്തലിക്സ് വാറിന് ശേഷം നാഷണലിസം എങ്ങനെയാണോ വളർന്നത്, അതേ സംഭവമാണ് ഇസ്ലാമിൽ സംഭവിക്കുന്നത്. ഇന്ന് തജാക്കിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യത്ത് ഇസ്ലാം എന്ന് പറഞ്ഞ ഇസ്ലാമിൻ്റെ എല്ലാ സിമ്പലുകളും നിരോധിച്ചു. പബ്ലിക് പ്ലേസിൽ ഇസ്ലാമിക സിമ്പലുകൾ ഉപയോഗിച്ച് നടന്ന കേസെടുക്കും, അവനെ ഫൈൻ അടപ്പിക്കും. അപ്പോഴാണ് നമ്മുടെ സ്കൂളിൽ തലയിൽ തുണിയിട്ടുകൊണ്ട് വന്ന് അവിടെ കയറി പഠിച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം മനസ്സിലാക്കുക. ഈ യുദ്ധം ഏകദേശം പൂർണ്ണമായി അവസാനിക്കാറായി. ഇസ്രായേലിൻ്റെ അബ്സല്യൂട്ട് വിജയമാണ്. ഇസ്രായേലിന് എക്കണോമിക്കൽ ആയിട്ടും വളരെ അഡ്വാൻസ്ഡായി മാറി ഇപ്പോൾ ഇസ്രായേൽ. ഇത് കൊണ്ടു കൊടുത്തത് എന്ന് പറഞ്ഞാൽ ഈ മുഹമ്മദിൻ്റെ എല്ലാ അസ്തിത്വവും തകർക്കുന്ന രീതിയിലാണ്. കാരണം മുഹമ്മദ് ബുറാക്കിൽ ആകാശത്തേക്ക് പോയി ദൈവത്തെ കാണാൻ പോയെന്ന് പറയുന്നത് ഈ ജെറുസലേം ടെമ്പിളിൽ നിന്നാണ് ആണെന്ന് പറഞ്ഞു. ആ ജെറുസലേം ടെമ്പിൾ ഇനി അവിടെ പണിത് ജൂതൻ അവിടെ അവരുടെ അസ്തിത്വം ഉറപ്പിക്കും. ഇനി ഈ ജൂതൻ്റെ ടെമ്പിളിൽ ഈ ലോക ബ്രദർഹുഡിൻ്റെ ആകമായിട്ട് വലിയ മാനവികതയുടെ വക്താക്കളായിട്ടുള്ള ഈ ഇസ്ലാമിസ്റ്റുകൾ ചെയ്ത പണി എന്നാണെന്നറിയാമോ? അവിടെ ഒരു ക്രിസ്ത്യാനിയായ ഞാൻ ചെന്നാൽ എന്നെ കയറ്റിയല്ല, അവിടെ ജൂതനെ കയറ്റിയല്ല. ഇപ്പം ദേ ബെൻഗിവീർ എന്ന് പറഞ്ഞ റൈറ്റ് വിങ്ങിൻ്റെ ലീഡർ അവിടെ ഈ കഴിഞ്ഞ ദിവസം ഒരുപാട് പ്രാവശ്യം കയറി പ്രാർത്ഥിച്ചു, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങളുടേതാണെന്ന് അവർ സ്ഥാപിച്ചു കഴിഞ്ഞു ജെറുസലേം ടെമ്പിൾ. നിങ്ങൾ ഈ ലോകത്ത് മുഴുവൻ ഈ മനുഷ്യത്വത്തിനെതിരെ നടത്തിയിട്ടുള്ള ഈ ക്രൈം, ഈ ക്രിമിനൽ ആക്ടിവിറ്റീസ്, അതുകൊണ്ട് നിങ്ങൾ ഈ സമൂഹത്തിൽ നിന്ന് തന്നെ ഒറ്റപ്പെട്ടു. ഇന്ന് ഇസ്ലാം എന്ന് പറഞ്ഞ ആശയത്തെ പിന്തുണയ്ക്കാൻ പോലും ഇസ്ലാമിക രാജ്യങ്ങൾ പോലുമില്ല. അവർ ഓരോരുത്തരും അവരുടെ നാഷണൽ ഇൻട്രസ്റ്റിലേക്ക് പോയി.
ആ നാഷണൽ ഇൻട്രസ്റ്റിലേക്ക് പോയതോടുകൂടി സംഭവിക്കുന്നത് എന്താണോ യൂറോപ്പിലുണ്ടായ നവോത്ഥാനം, ആ നവോത്ഥാനം ഇസ്ലാമിന് ഇനി ഉണ്ടായേ മതിയാവൂ. അതുകൊണ്ട് ഈ യുദ്ധം എന്ന് പറയുന്നത് ഇസ്ലാമിനുണ്ടാക്കിയ ഈ ബ്രദർഹുഡിന്, ഇസ്ലാം എന്ന് പറഞ്ഞ ടെററിസ്റ്റ് ഐഡിയോളജിക്ക് ഉണ്ടാക്കിയ, അല്ലെ ഇസ്ലാം പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞ സംഭവത്തിനുണ്ടാക്കിയ പരുക്കെന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. ഇനി അവിടെ ഹമാസിന് അതിജീവിക്കാൻ പറ്റില്ല, ഹിസ്ബുള്ള തകർന്നു, അതുപോലെ തന്നെ ഇറാനും ഫൈനലി ഇറാനും നേരെയുള്ള ആക്രമണത്തിൽ ഇത് അവസാനിക്കുള്ളൂ. അതിനുശേഷം പിന്നീട് ഇത് ടർക്കിയിലേക്ക് പതുക്കെ നീളാൻ സാധ്യതയുണ്ട്. ടർക്കി പതുക്കെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചിലപ്പം ടർക്കിയിലേക്ക് നീളാൻ സാധ്യതയുണ്ട് ഭാവി. അങ്ങനെ മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തെ ചോദ്യം ചെയ്യപ്പെടാൻ പോലും ആരുമില്ലാത്ത തലത്തിലേക്ക് ഈ യുദ്ധം കൊണ്ട് എത്തിക്കും. അതാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇനി ഈ ഇസ്ലാമിക ബ്രദർഹുഡിൻ്റെ പേരിൽ ഏതെങ്കിലും തലത്തിൽ ആരെങ്കിലും പിടിച്ചെടുത്ത് അടിമപ്പെടുത്താമെന്നും ആ അടിമച്ചന്തയിൽ വിൽക്കാമെന്നൊക്കെ മുഹമ്മദ് ചെയ്തോലെ ചെയ്യാമെന്ന് സ്വപ്നം കണ്ട് നടക്കുന്നവർക്ക് അതിൻ്റെ കാലം അവസാനിച്ചു എന്ന് ഈ ഇസ്രായേലിൻ്റെ യുദ്ധം അവസാനിക്കുമ്പം ലോകത്തിന് ബോധ്യപ്പെടും എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. നന്ദി. ടോം ജോസ് തടിയമ്പാട്.